ഹായ് മിഷമരെ, അവിടെ എല്ലാവർക്കും ഒരു ബ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമ്മൾ നല്ല അടിപൊളി ഇത് കുഞ്ഞു ചക്ക, അപ്പോൾ ഇത് ഇടിച്ചക്ക എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ എന്തായാലും സാധനം ഞാൻ ദേ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിത് വെച്ച് അടിപൊളി ഒരു നാല് മണി പലഹാരം സെറ്റ് ചെയ്യാം. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ ദേ നമ്മൾ പണി തുടങ്ങി കേട്ടോ. അപ്പോൾ ദേ ചെറിയ ചക്ക ആയതുകൊണ്ട് തന്നെ നല്ല കറയുണ്ട് കേട്ടോ, വിളയാത്തത് കൊണ്ടാണേ. അപ്പോൾ ദേ നമുക്കതിൻ്റെ ആ കറകളെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മളത് കട്ട് ചെയ്യുന്ന തോറും നല്ലതുപോലെ കറ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, ദേ ഞാനിങ്ങനെ റൗണ്ടിലാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ദേ ഈ ഒരു ഒരു ഇഞ്ച് കനത്തിനാണ് ഞാൻ മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതങ്ങനെ വരുമെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ ഇത് കട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതിന് ശേഷമാണ് തൊലിയൊക്കെ ചെത്തുന്നത് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ സാധാ വലിയ ചക്കയൊക്കെ ചെയ്യുന്നത് പോലെ നമുക്കിങ്ങനെ ഫുള്ളോടെ തന്നെ അതിൻ്റെ പുറത്തെ ആ ആ മുള്ള് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ പുറം തോട് കം ആ തൊലി കംപ്ലീറ്റ് ആയിട്ട് ചെത്തി കളയാം. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ഒരിക്കൽ യൂട്യൂബിലൊരു വീഡിയോ കണ്ടായിരുന്നു, ഇതേപോലെ ചെയ്യുന്നിടത്ത് അവർ തോരനാണ് വയ്ക്കുന്നത് കേട്ടോ, ഈ ഇടിച്ചക്ക തോരൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവരപ്പോഴും ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിനങ്ങനെ ഫുള്ളോടെ കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിൽ കേൾപ്പിച്ച് നല്ലപോലെ, അതായത് മൂന്ന് വിസിലിന് കേൾപ്പിച്ച് വേവിച്ചതിന് ശേഷമാണ് അവർ പുറത്തെടുത്ത് അതിൻ്റെ ഈ മുള്ളും ആ സെൻറ്ററിലുള്ള ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നത്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളധികം നമ്മുടെ കയ്യിലൊന്നും കറയാകത്തില്ല. നമുക്കിതും സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മൾ കത്തിയിലും നമ്മുടെ കയ്യിലും ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്തൊന്നും അതിൻ്റെ ആ ചക്കയുടെ ആ അരക്ക് അല്ലെങ്കിൽ ആ കറ നമ്മുടെ കയ്യിലോ കത്തിയിലോ ആവാൻ ആവത്തില്ല. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമായിരിക്കും ചെയ്യാനായിട്ട്. അങ്ങനെ അത് ഞാൻ നമുക്ക് അന്നത്തെ ആവശ്യത്തിനുള്ള ഇതെല്ലാം ദേ ഇതേപോലെ ഏകദേശം നമ്മുടെ റൗണ്ടായിട്ടെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് തിരിച്ചും മറിച്ചും കട്ട് ചെയ്ത് നമുക്കതിൻ്റെ സെൻറ്ററിലുള്ള ഭാഗവും ആ മുള്ളും എല്ലാം എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ മച്ചാൻ പറയാം, നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് വേണം, ഒന്ന് കമൻറ്റ് പറയണം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് നമ്മളിത് ഇങ്ങനെ ഈ ചെറിയ ചക്ക വെച്ചുള്ള പരിപാടിക്ക് ഇറങ്ങുന്നത്. പക്ഷേ ഞങ്ങൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, നല്ല ടേസ്റ്റിൽ നല്ല നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കിടിലായതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീടുകളിൽ ഇതുപോലെ തീർച്ചയായിട്ടും ചക്കകളുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ അതേ പുറം മുള്ള് നമുക്കിത് ഇങ്ങനെ സിമ്പിളായിട്ട് ചെത്തിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനിത് ഇതുപോലെയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ മുള്ളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ നമ്മൾ മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ സെൻട്രൽ ഭാഗത്തുള്ളത് നമ്മൾ നേരത്തെ അതിനെ ഞാൻ ദേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇങ്ങനെയായി ബാക്കിയുള്ള പീസുകളെല്ലാം നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അങ്ങനെ ദേ നമ്മൾ അടുത്ത പീസൊക്കെ എടുത്തു. പിന്നെ അതിനുശേഷം ദേ നമ്മൾ കട്ട് ചെയ്യുന്നത് ഈ ഒരു സൈസിനാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം, ഇതുപോലെ പീസായിട്ട് വേണമെങ്കിലും എടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ചെറുതാക്കിയാലോ ഒരു വിഷയമല്ല കേട്ടോ. അതായത് നമ്മൾ കുക്കറിലിട്ട് നമ്മളിത് വേവിച്ചിട്ടാണ് എടുക്കുന്നത്. ചിലർ ഇത് വേവിക്കാതെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അവരിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് എത്ര കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടുമോ നമുക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഒന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്ന് കുക്കറിൽ നമുക്കൊരു ഒരു മൂന്നോ നാലോ വിസിൽ കേൾപ്പിച്ചിട്ട്, അതായത് ആ ഒരു വിസിലാകുമ്പോൾ നമുക്കറിയാമല്ലോ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അധിക സമയം നമുക്ക് നമ്മളിത് രണ്ടാമത് നമ്മളിത് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണയിൽ കിടന്ന് അധികം ഇത് വേകണ്ട.
അതായത് ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങ് എടുക്കാം. നമുക്കറിയാലോ ഓൾറെഡി ഇത് നല്ലതുപോലെ വെന്തതാണല്ലോ. അപ്പോൾ ഇത് നമ്മളത് ഇതേപോലെ പീസുകളെല്ലാം ഇതേപോലെ കട്ട് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുള്ളത് നമ്മളത് എടുത്ത് കേട്ടോ. അപ്പോൾ ഇതിനെ നല്ലതുപോലെ ഒന്ന് കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ വാർന്ന് പോയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് എടുക്കണം കേട്ടോ. ഇതിനൊന്ന് ഇങ്ങനെ ഒതുക്കി വെച്ചതിന് ശേഷം നമുക്ക് നല്ല അടിപൊളി ഒരു കുക്കർ എടുക്കണം. കുക്കറിനകത്തിട്ട് നല്ലതുപോലെ നമുക്കിതിനെ വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ കുക്കറിലിട്ട് വേവിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും കൂടെ, അതായത് വേഗം കണക്കിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് വേണം നമ്മളിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ പല രീതിയിലുള്ള വീഡിയോകൾ നമ്മളെല്ലാവരും കാണുന്നതാണ്, യൂട്യൂബ് വഴിയായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും. നമ്മളെ മുത്തശ്ശിമാരൊക്കെ പണ്ടുള്ള കാലങ്ങളിൽ അവർ ചെയ്തിരുന്നതും ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. പല രീതിയിലന്ന് കുക്കറൊന്നുമില്ല, പക്ഷെ അവരെല്ലാം നല്ല പോലെ വേവിച്ചും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മളിത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്കടുത്ത് ഇതേ വെള്ളമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഫസ്റ്റത്തെ പരിപാടി കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് ഇനി നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിനെ അടച്ച് ഒരു നാല് വിസിൽ വരെ, നാല് വിസിൽ കേൾക്കുന്നത് വരെ നല്ലതുപോലെ നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ കുക്കറിൻ്റെ അടപ്പൊക്കെ ദേ അടച്ച് നമ്മളത് വേവിക്കാൻ പോവുകയാണ് കേട്ടോ. സ്റ്റൗവൊക്കെ റെഡിയാക്കി ദേ വെച്ചു. അങ്ങനെ ദേ നമ്മൾ ഐറ്റം നാല് വിസിലും കേട്ടു. ഐറ്റം നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കൈ കൊണ്ട് വേണമെങ്കിൽ നല്ലപോലെ ഉടച്ചൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ അധികം ഉടയ്ക്കാൻ നമ്മൾ നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ആ ബാലൻസുള്ള കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ ചേർക്കുന്ന മസാലക്കൂട്ടിൽ വെള്ളമൊന്നും വേണ്ട കേട്ടോ. അതായത് ഇതിൽ തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട്. പിന്നെ തീരെ വെള്ളം കുറവെന്ന് തോന്നിയാൽ മാത്രം കുറച്ച് വെള്ളം നിങ്ങൾ ചേർത്താൽ മതി. അങ്ങനെ ദേ നമ്മളിത് ഒന്ന് എന്താ പറയുക, അതിൻ്റെ ചൂടൊന്ന് മാറാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഒരു പാത്രത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ചൂടൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് പെരിഞ്ചീരകമാണ് കേട്ടോ. അതായത് ഫസ്റ്റ് നമ്മൾ ചേർക്കുന്നത് കുറച്ച് പെരിഞ്ചീരകമാണ്. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പെരിഞ്ചീരകം നമ്മൾ ചേർത്തതിന് ശേഷം നമ്മളിത് നമ്മളിവിടെ രണ്ട് ഐറ്റം മാവ് എടുക്കുന്നു കേട്ടോ. അതായത് കോൺഫ്ലവർ എടുക്കുന്നുണ്ട്, കടലമാവ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കടലമാവ് മാത്രമായാലും മതി, ഇനി അല്ലെങ്കിൽ കോൺഫ്ലവർ ആയാലും മതി. ഞങ്ങളിത് രണ്ടും ഉള്ളത് കൊണ്ട് ഞങ്ങളിത് കടലമാവും കോൺഫ്ലവറും നമ്മളിത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്പൂണ് കടലമാവും നമ്മളിത് രണ്ട് സ്പൂണ് കോൺഫ്ലവറാണ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ അത്രയ്ക്കുള്ള ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ആവശ്യത്തിന് ഇത് നമ്മൾ ഉപ്പ് കൂടെ ചേർക്കുക. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളിപ്പോൾ ഇടുന്ന മസാല കണക്കാക്കിയിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി. അതിനുശേഷം നമ്മളിത് മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മസാലപ്പൊടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ചിക്കൻ മസാല അങ്ങനെ ഐറ്റം വേണമെങ്കിൽ ചേർക്കാം, ബീഫിൻ്റെ ആയിരുന്നാലും എന്ത് വേണമെങ്കിൽ ചേർക്കാം. അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും നമുക്കപ്പോഴും കിട്ടുന്നത്. ഇനി അതിനുശേഷം നമ്മളിത് കുറച്ച് മുളക് പൊടി എടുത്ത് കേട്ടോ. അപ്പോൾ എരിവ് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ കുഞ്ഞുമക്കൾക്കൊക്കെയാണ് നമ്മളിത് ഉണ്ടാക്കി തീർച്ചയായിട്ടും കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞുമക്കൾക്ക് ആ ഒരു എരിവിനനുസരിച്ച് വേണം നിങ്ങൾ മുളക് പൊടിയൊക്കെ ചേർക്കാനായിട്ട്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി കൂടെ ചേർക്കാം. കാര്യം ഇത് നമ്മളെ കുഞ്ഞു ചക്കയായതുകൊണ്ട് ചില ആൾക്കാർക്ക് ചിലപ്പോൾ വയറ്റിന് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്താൽ അത്രയും നന്നായിരിക്കും. ഇനി അതൊന്നും ചേർത്തില്ല എങ്കിലും കുഴപ്പമില്ല.
ഇതേ നമ്മൾ നന്നായിട്ടൊന്ന് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ശരി പൊടി ഇച്ചിരി കൂടുതലായിരുന്നു. അങ്ങനെ നമ്മളൊരു ശകലം വെള്ളം ചെറുതായിട്ടൊന്ന് ഒരു കുറച്ച് വെള്ളം മാത്രം ഒന്ന് ചേർത്ത് ദേ നല്ലപോലെ എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടോ. ഇനി നമ്മൾ അടുപ്പ് സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ദേ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന പുറത്തുള്ളൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഒരു അടുപ്പാണ് കേട്ടോ. അതിലതേ നമ്മൾ ഇരുമ്പ് ചട്ടി വെച്ചു. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളിത് ഇങ്ങനെ ഓരോരോ പീസായിട്ട് കേട്ടോ, നമ്മൾ കട്ട് ചെയ്തിട്ടിരിക്കുന്ന ഓരോരോ ഒരു പീസ് കണക്കാക്കിയിട്ട് നമ്മളിത് ഇങ്ങനെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മച്ചപ്പരെ ഈ എണ്ണയിലിങ്ങനെ വീഴുന്ന ശബ്ദവും അതുപോലെ തന്നെ ആ ചട്ടിക്കകത്ത് കിടക്കുന്ന ഐറ്റവും അത് വേറെ ലെവൽ തന്നെ കേട്ടോ. നമുക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിതൊക്കെ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത്, ഇത് ഞാനിവിടെ വീട്ടിലുണ്ടാക്കുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാത്തവർ ഇനി ഒന്നുകൂടെ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇടിച്ചൊക്കെ വെച്ച് ഒരുപാട് ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ ഇത് നല്ല തീ കൂടുതലായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിറവടുപ്പായതുകൊണ്ട് തന്നെ നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഐറ്റം ദേ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ടൊമാറ്റോ സോസോ എന്ത് വേണമെങ്കിൽ ചേർക്കാം, വെച്ച് നമുക്ക് കഴിക്കാം. പക്ഷേ ഞാൻ അതൊന്നും എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ തനി നാടൻ രീതിയിൽ അധികം കെമിക്കലൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ദേ അടിപൊളി ഐറ്റം. വൈകിട്ട് ആ ഒരു ഗ്ലാസ് കട്ടനും ദേ ഇതും ഉണ്ടെങ്കിൽ സംഭവം അടിപൊളി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.